ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം 21. പരഗതിയരുളിടുക നീ പുരഹര ഭഗവാനിതാണു കർത്തവ്യം. ഹര ഹര ശിവ പെരുമാനേ ഹര ഹര വെളിയും നിറഞ്ഞ കൂരിരുളും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം 21-ന്റെ വരികളിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ത്രിപുരങ്ങളെ ദഹിപ്പിച്ച ഭഗവാനെ, നീ ഞങ്ങൾക്ക് പരഗതി തന്ന് അനുഗ്രഹിക്കുക. അങ്ങയ്ക്ക് ഞങ്ങളോടുള്ള ഒരൊറ്റ കർത്തവ്യം ഇതാണ്. ഹരനെന്ന് എല്ലാവരാലും പുകഴ്ത്തപ്പെടുന്ന ഏറ്റവും വലിയവനായ ഭഗവാനെ, എവിടെയും നിറഞ്ഞിരിക്കുന്നതായി കാണുന്ന ഇരുട്ടും വെളിച്ചവും എന്ന ദ്വൈതത്തെ നീ ഇല്ലാതാക്കി തീർക്കണമേ, ഇല്ലാതാക്കി തീർക്കണമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.